അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ സിഹ്ർ, കണ്ണേറ്, നാവേറ് എന്നിവ കരിച്ചു കളയാൻ ഉപകരിക്കുന്ന, നമുക്ക് തന്നെ സ്വന്തമായി മന്ത്രിക്കാൻ പറ്റുന്ന ഒരു മന്ത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്, ആരും സംശയിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്, ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എല്ലാവരും അത് കേട്ട് എഴുതിയെടുക്കുക, പഠിക്കുക, ആവശ്യമുള്ളപ്പോൾ മന്ത്രിക്കുക. ഒരുപാട് പേര് പല ബുദ്ധിമുട്ടുകളും സിഹറിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. അവർക്കൊക്കെ ഉപകരിക്കാൻ വേണ്ടിയാണിത് പറയുന്നത്. ഇനി സിഹർ ബാധിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ഏഴ് അടയാളങ്ങളുണ്ട്. അത് ഇൻഷാ അള്ളാഹ് നമ്മൾ മറ്റ് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാം, ആ അടയാളങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് സിഹർ ബാധിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ നമ്മൾ അതിന് പരിഹാരമാർഗം ചെയ്യണം, അത്രയേ ഉള്ളൂ. അല്ല വിഷമിക്കാനും വെപ്രാളപ്പെടാനൊന്നുമില്ല, അതിന് പരിഹാരം ചെയ്താൽ മതി. അപ്പോൾ സിഹർ, കണ്ണേറ്, നാവേറ് കരിച്ചു കളയാൻ ഇങ്ങനെ മന്ത്രിക്കുക. പക്ഷെ വലിയ വലിയ സിഹറുകൾ ഏറ്റ ഏറ്റാൽ അത് നമ്മൾ ബാത്തിലാക്കേണ്ടതുണ്ട്. ഇത് ചെറിയ രൂപത്തിലുള്ള കണ്ണേറ്, സിഹർ, ചെറിയ സിഹർ അതൊക്കെ ബാധിക്കുമ്പോൾ ഇത് മന്ത്രിച്ചാൽ തന്നെ അങ്ങ് മാറും. അതല്ല വലിയ സിഹറുകൾ പലരും വലിയ ദുർമന്ത്രവാദങ്ങൾ ചെയ്ത് വലിയ സിഹറുകൾ ആരെങ്കിലും നമുക്കെതിരെ ചെയ്താൽ അത് നമ്മൾ അത് അറിയുന്നവരോടുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാത്തിലാക്കേണ്ടി വരും. ആ അടയാളങ്ങളൊക്കെ ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഈ സിഹറിനും കണ്ണേറിനും നാവേറിനും ഒക്കെ മന്ത്രിക്കാനുള്ള അത് പഠിപ്പിക്കുന്ന ക്ലാസ്സാണ്. മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന മന്ത്രമാണ്. അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ മന്ത്രം എന്നറിയപ്പെട്ട ഒരു മന്ത്രവും കൂടിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ ഒരു സ്വഹാബിക്ക് സുഖമില്ലാതെ കിടന്നപ്പോൾ ആ സ്വഹാബിക്കും ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്ന് മന്ത്രിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മന്ത്രം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മന്ത്രിച്ചു കൊടുത്തിട്ടുള്ളതാണ്. എന്താണ് ഈ മന്ത്രം? മന്ത്രം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി അർഖീക വല്ലാഹു യശ്ഫീക മിൻ കുല്ലി ദാഇൻ ഫീക മിൻ ശർരിൻ നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് എന്ന് മൂന്ന് പ്രാവശ്യം മന്ത്രിക്കുക എന്നാണ് ഹദീസിലുള്ളത്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ഒരാൾ മന്ത്രിച്ചു കൊടുക്കുക. ഈ സ്വന്തമായിട്ട് മന്ത്രിക്കാം, ഒരാൾ മറ്റൊരാൾക്ക് ആ സുഖമില്ലാത്തവർക്ക് മന്ത്രിച്ചു കൊടുക്കുകയും ചെയ്യാം. ബിസ്മില്ലാഹി അർഖീക വല്ലാഹു യശ്ഫീക മിൻ കുല്ലി ദാഇൻ ഫീക മിൻ ശർരിൻ നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. എന്താ ഇതിന്റെ അർത്ഥം? ബിസ്മില്ലാഹി അർഖീക, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട്, അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട്, അള്ളാഹിൻ്റെ നാമം കൊണ്ട് ഞാൻ മന്ത്രിക്കുന്നു. വല്ലാഹു യശ്ഫീക, അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ശിഫ തരട്ടെ, നിന്റെ എല്ലാ രോഗങ്ങളും അള്ളാഹ് ശിഫയാക്കട്ടെ, അള്ളാഹു ശമനം നൽകട്ടെ. മിൻ കുല്ലി ദാഇൻ ഫീക, നിന്നിലുള്ള എല്ലാ രോഗത്തിൽ നിന്നും, നിന്നിലുള്ള നിനക്ക് ബാധിച്ചിട്ടുള്ള എല്ലാ രോഗത്തിൽ നിന്നും അല്ലാഹു തആല നിനക്ക് ശിഫ തരട്ടെ. മിൻ ശർരിൻ നഫാസാതി ഫിൽ ഉഖദ്. അതുപോലെ തന്നെ നിനക്ക് ബാധിച്ച സിഹറുകളിൽ നിന്നും, കെട്ടുകൾ എന്ന് പറഞ്ഞാൽ സിഹറുകൾ എന്നാണ് ഇവിടെ ഉദ്ദേശം. അപ്പൊ നിനക്ക് ബാധിച്ച കെട്ടുകൾ, സിഹറുകൾ, ആ സിഹറുകളിൽ നിന്നുമൊക്കെ അല്ലാഹു തആല നിനക്ക് ശിഫ തരട്ടെ. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അതുപോലെ അസൂയാലുക്കളുടെ ഷർറിൽ നിന്നും, അസൂയാലുക്കളുടെ ഷർറിൽ നിന്നും നിനക്ക് അല്ലാഹു ശിഫ തരട്ടെ, അല്ലാഹു ശമനം തരട്ടെ, അല്ലാഹു ശിഫയാക്കട്ടെ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ബിസ്മില്ലാഹി അർഖീക വല്ലാഹു യശ്ഫീക മിൻ കുല്ലി മിൻ കുല്ലി ദാഇൻ ഫീക മിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇത് ഏറ്റവും നല്ലത് ഒരാൾ മറ്റൊരാൾക്ക് മന്ത്രിച്ചു കൊടുക്കുന്നതാണ്. മനസ്സിലായോ? ഇതിന്റെ അർത്ഥം വെച്ച് നോക്കുമ്പോൾ ആ അസുഖമുള്ളയാൾക്ക് മറ്റൊരാൾ മന്ത്രിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. കാരണം നിനക്കല്ല ശിഫ തരട്ടെ, നിന്റെ അസുഖങ്ങളെല്ലാം മാറ്റട്ടെ, നിന്റെ ഷർറുകളെല്ലാം മാറ്റട്ടെ എന്നാണല്ലോ പറയുന്നത്. അപ്പൊ നമ്മൾ സ്വന്തം സ്വന്തത്തോട് മന്ത്രിക്കാതെ നമ്മൾ ഒരാൾ മറ്റൊരാൾക്ക് മന്ത്രിച്ചു കൊടുക്കുക. ഈ സ്വന്തം ആരും മന്ത്രിക്കാൻ കിട്ടിയാൽ സ്വന്തമായിട്ട് മന്ത്രിച്ചാലും മതി. അപ്പോൾ ഒരാൾ പറ്റുമെങ്കിൽ അസുഖമുള്ളയാൾക്ക് മറ്റൊരാൾ മന്ത്രിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ മന്ത്രത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മന്ത്രത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് ബാധിച്ചിട്ടുള്ള എല്ലാ സിഹറും കണ്ണേറും നാവേറും എല്ലാം അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെയുള്ള സിഹറോ കണ്ണേറോ നാവേറോ ഒക്കെ ബാധിച്ച് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ നമ്മൾ അറിയുന്നവരെ ഉപ കൊണ്ട് ഏഹ് നല്ലതുപോലെ ചൊല്ലാൻ അറിയുന്നവർ, അവർ ഇബാദത്തുള്ളവർ മന്ത്രിക്കണം. നിസ്കാരമൊന്നും ഇല്ലാത്തവർ മന്ത്രിച്ചിട്ട് കാര്യമില്ല. അപ്പം നിസ്കാരമൊക്കെ ഉള്ള നല്ല ആരെങ്കിലും കൊണ്ട്, ഉമ്മമാരായാലും അതുപോലെ തന്നെ വീട്ടിലെ സഹോദരന്മാരായാലും ഭർത്താവാണെങ്കിലും അതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യ മന്ത്രിച്ചു കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് അറിയുന്നവർ എന്ത് ചെയ്യുക, മന്ത്രിച്ചു കൊടുക്കുക. അപ്പോൾ അള്ളാഹു തആല ശിഫയാക്കി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത ക്ലാസ്സിൽ സിഹർ ബാധിച്ചാൽ നമുക്ക് ഉണ്ടാകുന്ന ഏഴ് അടയാളങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ പറഞ്ഞവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ ദുആ പറഞ്ഞവരുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുകയും അവർക്ക് ഖൈറായ ജോലികൾ അള്ളാഹു നൽകുകയും ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ മക്കളെ ഹാഫിലി ഹാഫിളീങ്ങളായി കിട്ടാൻ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. അവരുടെ മക്കളെ അള്ളാഹു തആല ഹാഫിളീങ്ങളാക്കി മാറ്റുമാറാകട്ടെ, ആലിമീങ്ങളാക്കി മാറ്റുമാറാകട്ടെ. അതുപോലെ ഒരുപാട് പല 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 കാര്യങ്ങളും പറഞ്ഞാണ് ദ്വാരക്കാൻ പറഞ്ഞിട്ടുള്ളത്. റഹ്മാനായ റബ്ബെ, എന്നോട് ആരെല്ലാം ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ടോ അവരുടെ ഓരോരുത്തരുടെയും ഉദ്ദേശങ്ങൾ നീ അറിയുന്നവനാണ്. എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, എന്തൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞാണോ ഏൽപ്പിച്ചിട്ടുള്ളത് എല്ലാം നീ വ്യക്തമായി അറിയുന്നവനാണ്. എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ.
റഹ്മാനായ റബ്ബേ, ഞങ്ങളെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. ആമീൻ റഹ്മത്തുക യാ അർഹമർ റഹീമീൻ. എല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദുആ അരക്കണമെന്ന്, ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.